വാപ്പന്ന് കട തുറന്നില്ലേ?
ഇല്ല, തുറന്നിട്ടും വലിയ കാര്യമൊന്നുമില്ല, ആരും ഇങ്ങോട്ട് വരുന്നില്ല. ആ പിന്നെ എന്റെ മാത്രം ആൾക്കാരാണെന്ന് ഇങ്ങോട്ട് വന്നോളൂ. ആ ഇരിക്കും മോളെ, ഇരിക്കേ. ആ ആ ആ എന്താ സെക്യൂരിന്റെ വർത്താനോ?
ഞാൻ കൊറേ പറഞ്ഞു ഇങ്ങോട്ടൊന്ന് വരാന്, വരണില്ല. ഞാൻ എന്താ ചെയ്യാ? ഇപ്പൊ തന്നെ സക്കീർ ഖാന്റെ കണ്ണ് വെട്ടിച്ചിട്ടാ ഞാൻ വന്നത്.
എന്തിനാ മോളെ ഇജ്ജ് ആവശ്യമില്ലാത്തൊക്കെ ചെയ്യുന്നത്? ഓനതൊന്നും ഇഷ്ടപ്പെടൂല.
ഓനെ പറഞ്ഞിട്ട് കാര്യമില്ല മോളെ. എന്റെ മോനായിട്ട് ജനിച്ചോണ്ട് ഇന്ന് നാട്ടിൽ ഓനെ അവമാനേ ഉണ്ടായിട്ടുള്ളൂ. ആ ഇനിയെങ്കിലും അതിനൊക്കെ ഒരു മാറ്റം ഉണ്ടാവണമെന്ന് ഓൻ കരുതുന്നുണ്ടാവും.
വാപ്പ അങ്ങനെ ഒന്നും പറയരുത്. ഞാനിപ്പോ വന്നത് വേറൊരു കാര്യം പറയാനാ. സൽമാന്റെ കല്യാണക്കാരൻ ഞാൻ സക്കീർ ഖാനോട് 2-3 വട്ടം പറഞ്ഞു, മറുപടി ഒന്നും പറഞ്ഞില്ല. കെട്ടാൻ പോണ ചെറുക്കൻ പൊന്നും പണമൊന്നും വേണ്ടാന്ന് പറഞ്ഞാലും ഓൾക്കും ഉണ്ടാവില്ലേ സ്വപ്നങ്ങള്? ഒരു മണവാട്ടിയായിട്ട് ഇറങ്ങിപ്പോകുമ്പം ഒരു തരി പൊന്നെങ്കിലും അണിയാൻ ഓക്കും പൂതി ഉണ്ടാവൂലേ? ഇല്ലത്താ, എനിക്ക് അങ്ങനെയൊന്നുമില്ല. ഉണ്ട് മോളെ, ഉണ്ട്, എനിക്കറിയാം. ഇന്നാ ഇത് കുറച്ച് സ്വർണ്ണുണ്ട്, ഇതിട്ട് വേണം നീ കല്യാണത്തിന് ഒരുങ്ങാൻ. എന്നാ.
മോൾ എന്തൊക്കെയാ പറയണേ? ഇതൊക്കെ എനക്കെന്റെ കുടിക്കാർ തന്നല്ലേ?
അത് സാരല്ല, എന്റെ കുടിക്കാരെന്നോ നിങ്ങടെ കുടിക്കാരെന്നോ ഒന്നുമില്ല, എല്ലാം ഞമ്മടെ കുടുംബല്ലേ. കാര്യങ്ങൾ നടക്കട്ടെ, സെക്യൂരിക്ക് അതൊന്നും അറിയണ്ട. ഞാൻ പോവാ.
മോളെ കഞ്ഞി കുടിച്ചിട്ട് പോകാം.
വേണ്ട ഉമ്മ, ഇനി വൈകിയ ശരിയാവൂല. പോട്ടെ.
എന്തിനാ ഇപ്പൊ വിജയേട്ടൻ ഇങ്ങോട്ട് വരാൻ പറഞ്ഞു?
അറിയില്ല,
എന്തെങ്കിലും സീക്രട്ട് ഉണ്ടാവും.
എന്താണെങ്കിലും വേഗം പോണം. ഇന്നാ സൽമാന്റെ കല്യാണം, അങ്ങോട്ടൊന്ന് പോണ്ടേ?
ഞാനില്ല.
ഞാനുമില്ല.
എന്താണെങ്കിലും സ്വന്തം പെങ്ങടെ കല്യാണത്തിന് പോയിട്ടില്ല പറഞ്ഞാ മോശല്ലേ?
വെറുതെ ആവശ്യമില്ലാത്ത പറഞ്ഞ് എന്നെ ബുദ്ധിമുട്ടിക്കല്ലേ. അല്ലേ തന്നെ ഞാനാകെ ടെൻഷനില്ല.
കച്ചവടം നഷ്ടത്തിലായ സ്ഥിതിക്ക് ബാക്കി പണത്തിന് സെക്യൂർ ഒരു തീരുമാനം പറയണം. അതാ ഞാൻ വരാൻ പറഞ്ഞത്.
ബാക്കി പണം ഉണ്ടാക്കണ്ടേ? എൻ്റെ കയ്യിലിപ്പോ ഒരു പൈസ ഇല്ല.
കിട്ടിയാലും എനക്ക്, പോയാലും എനക്ക്.
പൈസ ഇല്ലെങ്കിൽ ഈ പണിക്ക് നിൽക്കേണ്ട ആവശ്യമില്ലല്ലോ.
പിന്നെ ഞാനൊരു കാര്യം പറയാം. വണ്ടിക്ക് ഞാൻ തന്ന 4 ലക്ഷം എനിക്ക് തിരിച്ചിട്ടണം. RC എൻ്റെ അടുത്താ, വണ്ടി ഞാൻ കൊണ്ടുപോകും.
നിങ്ങൾ എനിക്ക് കുറച്ച് സമയം തരണം, ഞാൻ എന്തേലും ചെയ്യാം.
ഞങ്ങൾ പറയാനുള്ളത് പറഞ്ഞു. ഇനി എന്താ വേണ്ട വെച്ചാ എനക്ക് തീരുമാനിക്കാം. വാടാ പോകാം.
ആകെ പുലിവാല് പിടിച്ചു. കൊണ്ടുവന്ന പൈസ മുഴുവൻ തീർന്നു. നിങ്ങൾക്കെന്താ ഒന്നും പറയാല്ലേ?
ഞങ്ങൾ എന്ത് പറയാനാ?
ഈ വണ്ടിയും വിലയും മുഴുവൻ ഉണ്ടാക്കിയ നിങ്ങളാ.
അത് ശരി, ഇപ്പൊ കുറ്റം ഞങ്ങൾക്കായില്ലേ? ഷക്കീറെ കൊക്കിലൊതുങ്ങനെ കൊത്താൻ പാടുള്ളൂ. ആ, ഞാനല്ല, ഞാൻ പോവുക.
നിക്ക് പോലെ.
സ്വന്തം വാപ്പാനും മാനും ചവിട്ടി പുറത്താക്കിയ അനക്ക് എന്ത് മാന്യതയുള്ളത്? മാന്യതയില്ലാത്ത ഒരു കളിക്കുന്ന കിട്ടൂലട്ടോ.
ഓൻ പോവാണെങ്കിൽ ഞാനും പോവാ. സുൽപ്പി പറഞ്ഞായിരിക്ക് ലേശം പുത്തൻ പണം കണ്ടപ്പോ സ്വന്തം ഉമ്മാനേം ബാപ്പാനേം ചവിട്ടി പുറത്താക്കി അനക്ക് എന്ത് മാന്യതയാണുള്ളത്? എന്നാലും പടച്ചോനെ, ഓൻ കൊണ്ടുവന്ന പൈസ എത്ര പെട്ടെന്ന് തീർന്നോ?
ഉമ്മ.
എന്താ മോളെ ഇതൊക്കെ?
ഇതാ, ഇത് ബാപ്പാക്കുള്ള മരുന്നാ.
<laughs>
ബാപ്പാക്ക് ഒരു മുണ്ടും ഒരു ഷർട്ടും.
ആ ആ ആ ആ
ഇത് ഉമ്മാക്കുള്ളതാ. ഇല്ലോണ്ട് എല്ലാവർക്കും ഒപ്പിച്ചു.
ആ ആ. എന്തിനാ മോനെ ഇതൊക്കെ വാങ്ങി? ബാപ്പാക്ക് സുഖറാന്നറിയില്ല എനിക്ക്.
വാങ്ങിയതൊന്നുമല്ല, ഇത് നവാസ് ഖാന്റെ ബേക്കറിന്ന് ഫ്രീ കിട്ടിയതാ.
ഏ ആ
പൈസ കൊടുത്ത് വാങ്ങണ ഒരാള്.
ആ.
ആ, അനക്കാൻ വെച്ചേക്കണ്. അളിയാ,
അളിയനോ? ഏതളിയൻ?
അളിയാ സൽമാന്റെ.
ഹാ, മോളാ അവിടുന്ന്. അളിയനാണ് മറ്റവനാണെന്നൊക്കെ പറഞ്ഞ് മനുഷ്യനെ നാണം കെടുത്താനായിട്ട് ഓരോ നാശങ്ങള്.
എന്തിനാ പാവത്തിനെ തള്ളിയത്?
5 പൈസ ഗതിയില്ലാത്തൊരു ഊപ്പയാ പെങ്ങളെ കെട്ടിയ ബന്ധവും പറഞ്ഞ്.
മയമതേ, ജിന്റെ മുടി വെട്ടുമ്പോ തലേന്റെ സൈഡ് കൂടി ഒരു വരടണം.
എന്തിനാ അത്?
ഒരു മോഡലേ, എനിക്കധികം വയസ്സൊന്നും ആയില്ലല്ലോ.
ഓ, എന്താ മോനെ ഇത്?
ഞാൻ ചോറിനാൻ പോയിട്ട് വരാ.
ആ
ബാപ്പാക്കുള്ള ചോറിനെടുത്തു. ഞാൻ പോവാ, കടയിൽ ആരുമില്ല.
ആ ആ ആ ആ ആ.
കാന്ത് കുത്തിയാൻ പോയാ കടുക്ക കെട്ടാൻ വരുന്ന ചൊല്ല്. ആ കഥ എന്താ ജിപ്പ പറയുന്നേ? മകൻ നായ്ക്കരണം കാട്ടി പോയപ്പോ മൊയ്മീൻ ഉശീലുള്ളൊരു മരുവനെ കിട്ടി.
ആരുമില്ലാത്തവന് പടച്ചോൻ തുണാന്ന് കേട്ടിട്ടില്ലേ?
ഒക്കെ പടച്ചോൻ കാണുന്നുണ്ട്, അത് കരുതിയാ മതി.
ആ.
ഷീന, ഷീന, എടി സീന.
ആ വരുന്ന്. ഇന്നും കള്ളു കുടിച്ചല്ലേ?
ആ കുടിച്ചു. കള്ള് കുടിക്കാനല്ലാതെ പിന്നെ കുളിക്കാൻ പറ്റുമോ?
നിങ്ങൾ എന്താ ഇങ്ങനെ ഇല്ലാത്ത കൊമ്പ് കാണിക്കാതെ ഉള്ളതുകൊണ്ട് അടങ്ങി ഒതുങ്ങി ജീവിച്ചാ പോരെ?
വരാ, ഞാനിവിടുത്തെ അറിയപ്പെടുന്ന ഒരു മുതലാളിയാ, അങ്ങനെ തന്നെ ജീവിക്കും.
നിങ്ങൾ എങ്ങനെയെങ്കിലും ജീവിക്ക്.
തൽക്കാലം ഇവിടുത്തെ കടങ്ങളൊക്കെ വീട്ടിയിട്ട് ഒന്നുകൂടെ ഗൾഫിൽ പോകണം. എന്നിട്ട് ഞാനിവിടെ വീണ്ടും വരും ഒരു രാജാവായിട്ട്. നിനക്ക് സ്ത്രീധനം കിട്ടിയ സ്വർണമൊക്കെ എവിടെ? എവിടെയാന്നാ ചോദിച്ചത്, കേട്ടില്ല?
അത് അലമാരയിലുണ്ട്.
അതങ്ങനെ അലമാരയിൽ വെക്കാനുള്ളതൊന്നുമല്ല, ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാനാ. അതിങ്ങോട്ട് എടുക്ക്, അതിങ്ങോട്ട് എടുക്ക്. സക്കീറിനെ തോൽപ്പിക്കാനൊന്നും ആരും നോക്കണ്ട. പണം എനിക്ക് പുല്ല. ഇത് തന്നെയുള്ളൂ ആകെ. ബാക്കിയൊക്കെ എവിടെ?
കൊടുത്തു
കൊടുക്ക്. ആർക്ക്?
സൽമാക്ക്.
ഏത് സെൽമ?
നിങ്ങടെ പെങ്ങള് ഓളങ്ങളറിയൂല, ഓളെ കല്യാണത്തിന് കൊടുത്തു.
നിന്നോട് ചോദിക്കാതെ കാര്യങ്ങൾ നടത്താൻ മാത്രം വളർന്നടിയ്. ആ.
എന്താ?
സക്കീറിൽ എവിടെ?
ഇല്ല. ആരാ?
ഞാൻ ഈ വീടിന്റെ ഉടമസ്ഥനാ. 3 മാസത്തെ വാടക തരാണ്ട് പിന്നെ കറണ്ട് ചാർജ് വേറെ. ഒന്നുകിൽ വാടക തരണം, അല്ലെങ്കിൽ വീട് ഒഴിഞ്ഞു പോണം.
എന്താ മോളെ ഇത്?
ഒന്നുമില്ല വാപ്പ.
എന്താ കാര്യം?
വാടക കിട്ടാതെ എനിക്കിവിടെ ആരും താമസിപ്പിക്കേണ്ട കാര്യമൊന്നുമില്ല. എന്തേലും എടുക്കാണ്ടെങ്കിൽ എടുത്തോ, ഞാൻ വീട് പൂട്ടി പോവാ.
ചെല്ലു മോളെ, അന്റെ സാധനങ്ങളൊക്കെ എടുത്തോ, പോകാം.
വാപ്പ.
എന്താ വാപ്പ പറഞ്ഞ നീ കേക്കൂലേ? ചെല്ലാനാ പറഞ്ഞ്.
സക്കീർക്ക.
ഓനാട് വന്നോളും, മോള് ചെല്ല്.
സക്കീറിന്റെ ആരാ?
ഓന്റെ അമ്മോശനാ.
മോൾ ഓന് കെട്ടിച്ചു കൊടുക്കുന്നതിന് മുമ്പ് ഒന്നുകൂടെ ഒന്ന് ആലോചിക്കണമായിരുന്നു.
തെറ്റ് പറ്റി. ഗൾഫ് പോയി കുറച്ച് പൈസ കയ്യിൽ വന്നപ്പോ ഓൻ ആരെയും കണ്ണു പിടിക്കാണ്ടായി. എന്തൊക്കെയാ ചെയ്യണ്ടെന്ന് ഓനെന്നെ അറിയില്ല.
നിർത്തടാ.
ആ നിർത്ത് നിർത്ത്.
എന്താ?
ഞങ്ങൾ വിജയേട്ടൻ പറഞ്ഞിട്ട് വരിക. ഒന്നുകിൽ കൊടുക്കാനുള്ള കാശ് കൊടുക്കുക, അല്ലെങ്കിൽ വണ്ടി ഞങ്ങൾ കൊണ്ടുപോകും.
എനിക്കൊരാഴ്ചത്തെ സമയം തരണം, മാനം കെടുത്തരുത്.
അതൊന്നും ഞങ്ങൾക്ക് അറിയണ്ട, വണ്ടി ഞങ്ങളിപ്പം കൊണ്ടുപോകും. എന്തേലും പറയാനുണ്ടെങ്കിൽ അത് അവിടെ വന്ന് പറയുക.
ഇപ്പൊ ഞാൻ എൻ്റെ ഭാര്യ വീട്ടിൽ പോവുക. ഈ ഒരു ദിവസം കൂടി വണ്ടി എനിക്ക് വേണം, പിന്നെ നിങ്ങൾ കൊണ്ടുപോയിക്കോ.
അധികം വർത്താനം പറയണ്ട, ഇങ്ങോട്ട് ഇറങ്ങടാ.
പോടാ അവിടുന്ന്. ആ ഹായ്. ആ വിട് വിട്, മാറിക്കടാ. ആയ് വിട് പ്ലീസ്. ആയ് ആ ആയടാ മാറിക്ക പ്ലീസ്. നോക്കേ. ആയ് ആയടാ മാറിക്ക പ്ലീസ്. നോക്കേ. ആയ് കൊല ആ ആ ആവു ജമാ അല്ല ജമാ ആ ആ ആ ഔ ആ ജമാ അല്ല ജമാ ആ ആ നോക്കി മാറി.
ഓനൊന്നും ചെയ്യരുത്, ഓനൊന്നും ചെയ്യരുത്, ഓനൊന്നും ചെയ്യരുത്.
എന്താണ് എടാ, എന്തെങ്കിലും ഒന്ന് കൂടി.
ഈ കാറി കയറി നടക്കണ നീ ഇവിടുത്തെ രാജാവാ തോന്നുന്നു.
അയ്യോ, ഓനൊന്നും ചെയ്യരുത്. ഞാൻ നിങ്ങളെ കാല് പിടിച്ചു.
നിങ്ങളാരാ?
ഞാൻ ഓൻ്റെ ഒരു അയൽവക്കക്കാരനാ.
ആലോക്കാരനാണെങ്കിൽ അടുക്കളക്കാരനാണെങ്കിൽ ശരി, വണ്ടി ഞങ്ങൾ കൊണ്ടുപോവാ.
എന്താ സക്കീറേ?
സീന.
സീന, അന്നാരാണ്ട് വിളിച്ചേ? അകത്ത് പോ, പോകാനാ പറഞ്ഞ്. സക്കീറേ, ഒരാള് വന്നാ കേറിയിരിക്കാൻ പറയല ഞങ്ങളെ മര്യാദ. പക്ഷെ അന്നോട് അത് പറയാൻ പറ്റൂല.
ബാപ്പാ.
വാപ്പയോ? ഏത് വാപ്പ? എന്റെ മോളെ ഞാൻ അന്തസ്സായിട്ടാ വളർത്തിയത്. അന്നെ പോലത്തെ ഒരു അറാൻ പറഞ്ഞോന്റെ ഒപ്പം കല്യാണം കഴിച്ച് പറഞ്ഞയച്ചതാ ഞാൻ ചെയ്ത തെറ്റ്.
ഞാൻ കുറച്ച് അതിമോഹം കാണിച്ചു, അതിനെനിക്ക് പടച്ചോൻ തന്നു.
സീനാൻ എൻ്റെ ഒപ്പം വിടണം. ഇനി അങ്ങനെ ഒന്നും ഉണ്ടാവില്ല.
എനിക്കൊന്ന് ആലോചിക്കണം. തൽക്കാലം ഇജ്ജ് പോയിക്കോ.
അങ്ങനെ പറയരുത്. ഇനി എൻ്റെ ഭാഗത്തുനിന്ന് ഒരു തെറ്റും ഉണ്ടാവില്ല.
എന്ത് വിശ്വസിച്ചാ ഞാൻ നിന്റെ മോളെ അന്റെ പയക്കുക? സ്വന്തം വാപ്പാനും മാനിച്ച് ചവിട്ടി പുറത്താക്കിയില്ലേ? നിന്റെ മോളെ തല്ലി. തോന്നിയാസല്ലാതെ അന്റെ കയ്യിലൊന്നുമില്ല. കുറച്ച് പണം കണ്ടപ്പോ ഇജ്ജ് തല മറന്നു. ഇത്രക്ക് വഷളാവുന്നു ഞാൻ കരുതിയില്ല.
എനിക്കൊക്കെ മനസ്സിലായി. എല്ലാത്തിനും ഞാൻ മാപ്പ് പറയാം.
ഇല്ല, അനക്കൊന്നും മനസ്സിലായിട്ടില്ല. കുറച്ചും കൂടി മനസ്സിലാകാണ്ട് സീനാൻ എൻ്റെ ഒപ്പം വിടാനേ ഞങ്ങൾക്കൊന്നും കൂടി ആലോചിക്കണം.
അങ്ങനെയാണെങ്കിൽ നിങ്ങൾ എനിക്ക് കുറച്ച് പണം തന്ന് സഹായിക്കണം. എനിക്ക് പുറത്തിറങ്ങി നടക്കാൻ വയ്യ.
അനക്കിനി പണവും വേണല്ലേ? ഇറങ്ങി പോടാ അവിടുന്ന്.
എന്നാ ആയിക്കോട്ടെ, ഞാനും ചിലതൊക്കെ കണ്ടുക്കണ്.